ഇറാന്റെ വളർച്ചയെ ഭയന്ന അമേരിക്ക എന്തെല്ലാം അടവുകളാണ് പയറ്റിയത്. അമേരിക്കയുടെ വാലാട്ടിപ്പട്ടികളായ മറ്റ് പാശ്ചാത്യ ലോകവും ചേർന്ന് ഉപരോധങ്ങളുടെ ഊരാ കുടുക്കിട്ട് ഇറാനെ അങ്ങോട്ടേക്ക് ഇല്ലാതാക്കാനാണ് നോക്കിയത് മുഴുവനും. എന്നാൽ യാതൊരു പരിക്കും പറ്റാതെ യുദ്ധമുണ്ടാക്കിയ മുറിവുകളെ ഒക്കെ ഉണക്കിക്കൊണ്ട് ഇറാന്റെ സാമ്പത്തിക മേഖല ഇതാ കുതിച്ചുയർന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അമേരിക്കയെ സാമ്പത്തിക മാന്ദ്യം പിടികൂടുമ്പോൾ ലോകശക്തിയായി മാറുകയാണ് അമേരിക്കയുടെ പ്രബല ശത്രുവായ ഇറാൻ എന്ന മഹാരാജ്യം. ഇതാണ് പറയുന്നത്, നിങ്ങൾ എത്ര മെനക്കെട്ടാലും അത്ര പെട്ടെന്നൊന്നും ഒലിച്ചു പോകുന്നതല്ല പേർഷ്യൻ പോരാളികളുടെ പോരാട്ട വീര്യം എന്ന കാര്യം. ലോകത്ത് ഉപരോധമേർപ്പെടുത്തിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇറാൻ എന്നും മുന്നിലാണുള്ളത്. എന്തൊക്കെയാണെങ്കിലും എണ്ണ ഊർജ വ്യവസായങ്ങളിൽ ഉയരങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഇറാന്റെ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുകയാണിപ്പോൾ. ഇറാനിയൻ എണ്ണ ഉൽപാദനവും കയറ്റുമതിയും കുതിച്ചുയരുമ്പോൾ ഉപരോധങ്ങൾ ഫലപ്രദമല്ലാത്തതും കടലാസിൽ മാത്രം നിലനിൽക്കുന്നതുമാണെന്ന് നയതന്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. ഇറാന് ഏർപ്പെടുത്തിയ ഉപരോധങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള വിദഗ്ധർ ഇപ്പോൾ ഭിന്ന അഭിപ്രായക്കാരാവുകയാണ്. ഉപരോധങ്ങൾ ചിലപ്പോൾ ഫലപ്രദമാണെങ്കിലും അവ എപ്പോൾ പ്രവർത്തിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ പ്രയാസമാണെന്ന് അമേരിക്കൻ എഴുത്തുകാരനും നയതന്ത്രജ്ഞനുമായ അഗത്തെ ഡെമറൈസ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യ അവരെ മറികടക്കുന്നത് വരെ ഇറാൻ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തപ്പെട്ട ഒരു മഹാരാജ്യമായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇറാനോടുള്ള അമേരിക്കയുടെ തീർത്താ തീരാത്ത പകയും ശത്രുതയും തന്നെയാണ്. പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾക്കിടയിലും ഇറാന്റെ എണ്ണ മേഖല അഭിവൃദ്ധി പ്രാപിക്കുകയാണ് ചെയ്തത്. ഖത്തറിനോളം പ്രകൃതിവാതകമുണ്ടായിരുന്ന രാജ്യമായിട്ടും ഇറാന്റെ വളർച്ച തടയാൻ വേണ്ടി അമേരിക്ക പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടുണ്ട്. അതായത് അമേരിക്കയുടെ ഇഷ്ടത്തിനനുസൃതമല്ലാത്ത ഒരു രാജ്യം അവിടെ വളരേണ്ടെന്നും അവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പെടണമെന്ന സ്വാർത്ഥ താല്പര്യങ്ങളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഘടകം. എന്നാൽ ഇതിനെയൊക്കെ വളരെ ഭംഗിയായി മറികടക്കാനും സാമ്പത്തിക മേഖലയെ കുതിച്ചുയർത്താനും ഇറാന് സാധിച്ചു എന്നത് പ്രശംസിക്കേണ്ട കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൽപാദനം നാൽപ്പത്തിയാറ് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണ് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് കൂടുതൽ ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ പതിനെട്ട് ബില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഊർജ കയറ്റുമതി വരുമാനം പന്ത്രണ്ട് വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ എഴുപത്തിയെട്ട് ബില്യൺ ഡോളറായി ഉയരുകയായിരുന്നു. അമേരിക്കയുടെ എണ്ണ ഉപരോധങ്ങൾ മറികടക്കാൻ ഇറാനായി എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ചിലപ്പോഴൊക്കെ എണ്ണവില കുറച്ചു നിർത്താനും പണപ്പെരുപ്പം ഉയരുന്നത് ഒഴിവാക്കാനും അമേരിക്ക മറുവശത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം തള്ളിയാണ് ഇറാന്റെ എണ്ണ കയറ്റുമതി ഉയരങ്ങളിലേക്ക് കുതിച്ചത്. ഇറാൻ തങ്ങളുടെ ഊർജ കയറ്റുമതി വൈവിധ്യവൽക്കരിച്ചു. ഈഥെയ്ൻ, ബ്യൂട്ടെയ്ൻ, പ്രോപ്പെയ്ൻ തുടങ്ങിയവയുടെയും പ്രകൃതിവാതക ദ്രാവകങ്ങളുടെയും ഉൽപാദനം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇത് ഇപ്പോൾ ഗണ്യമായ വിദേശ നാണ്യമാണ് സൃഷ്ടിക്കുന്നത്.
വളർച്ചയുടെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാന്റെ എണ്ണ ഉൽപാദനം നാൽപ്പത്തിയാറ് വർഷത്തെ ഉയർന്ന നിലയിലാണ് എത്തിയത്. പ്രതിദിനം അഞ്ച് ദശലക്ഷം ബാരലിന് മുകളിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ ഇത് കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. കയറ്റുമതിയിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്ന് മുതൽ ഇരുപത് വരെ ഇറാൻ ചൈനയിലേക്ക് പ്രതിദിനം ഒന്നേ ദശാംശം എട്ട് മൂന്ന് ദശലക്ഷം ബാരൽ എണ്ണ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. ഇത് ബഹുവർഷ റെക്കോർഡ് തന്നെയാണുള്ളത്. ഇറാന്റെ തൊണ്ണൂറ് ശതമാനം എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാഷ്ട്രം ചൈന തന്നെയാണ്. വരുമാനത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇറാൻ അറുപത്തിയേഴ് ഡോളർ ബില്യൺ എണ്ണ വരുമാനം നേടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദശകത്തിലെ ഏറ്റവും ഉയർന്ന തുകയാണിതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അമേരിക്കൻ ഉപരോധങ്ങളാണ് അമേരിക്കൻ ഉപരോധങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് വലിയ വളർച്ചാ സാധ്യത ഇറാൻ കണ്ടു എന്നതാണ് നമ്മളിവിടെ സംസാരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം. എന്തുകൊണ്ട് അവരുടെ ഉപരോധങ്ങൾ പരാജയപ്പെട്ടു? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയാനുള്ളത് ചൈനയുടെ പിന്തുണ തന്നെയാണ്. ചൈനയിലെ സ്വതന്ത്ര റിഫൈനറികൾ ഇറാന്റെ കുറഞ്ഞ വിലയുള്ള എണ്ണ വാങ്ങുന്നുണ്ട്. ഈ എണ്ണ മലേഷ്യ, അതുപോലെ Middle East, Gulf, Strait of Malacca എന്നിവിടങ്ങളിൽ ഷിപ്പ് ടു ഷിപ്പ് ട്രാൻസ്ഫർ വഴി മറ്റ് ടാങ്കറുകളിലേക്ക് മാറ്റി. ഉപരോധം ഒഴിവാക്കുന്നത് ഇങ്ങനെയാണ്. ഷാഡോ ഫ്ലീറ്റ് ആണ് അടുത്തത്. ഇറാൻ ഷാഡോ ഫ്ലീറ്റ് എന്നറിയപ്പെടുന്ന സ്വകാര്യ ടാങ്കറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപരോധം ലംഘിച്ച് കൂടുതൽ വരുമാനം നേടാൻ അവരെ പ്രാപ്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മൂന്നിന് യു എസ് ഈ ടാങ്കറുകൾക്കും കമ്പനികൾക്കും പുതിയ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വലിയ പ്രഭാവം ഒന്നും ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല. യു എസ് എണ്ണവില കുറയ്ക്കാൻ മുൻഗണന നൽകുന്നതിനാൽ ചില ലംഘനങ്ങൾ നോട്ടമിടാതെ വിടുന്നുണ്ട്. ഉദാഹരണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ U S oil trader Oscar വാറ്ററിന് ഇറാന്റെ എണ്ണ വാങ്ങാൻ അനുവദിക്കുന്നുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിമൂന്ന് മുതൽ ഇസ്രായേലിന്റെ ആക്രമണവും യു എസ് ആണവ സൈറ്റുകൾ ആക്രമിച്ചതും എണ്ണ വിപണിയിൽ താൽക്കാലിക വില വർധനവ്, അതായത് മൂന്ന് മുതൽ ഏഴ് ശതമാനം വരെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇറാൻ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാത്തത് കൊണ്ട് തന്നെ വിപണി വേഗം സ്ഥിരത കൈവരിക്കുകയായിരുന്നു. ചൈന ഇറാൻ ബന്ധവും ഇതിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലെ പ്രസ്താവന ചൈനയ്ക്ക് ഇറാന്റെ എണ്ണ വാങ്ങാൻ അനുവദിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നതായിരുന്നു. ഇത് വിതരണ തടസ്സങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ കുറയ്ക്കുകയാണ് ചെയ്തത്. ഹോർമുസ് കടലിടുക്ക് എന്ന് പറയുന്നത് ഇറാന്റെ ജിയോ പൊളിറ്റിക്സ് മേഖലയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രദേശമാണ്. ലോകത്തിന്റെ ഇരുപത് ശതമാനം എണ്ണ ഈ കടലിടുക്കിലൂടെയാണ് കടന്നു പോകുന്നത്. ഇറാൻ ഇത് അടച്ചാൽ എണ്ണവില ഒരു ബാരലിന് നൂറ് ഡോളറിലേക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചൈനയുടെ സമ്മർദ്ദവും യു എസിന്റെ നയതന്ത്രവും ഇതിനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്തായാലും അമേരിക്കയുടെ യാതൊരു കളികളും ഏറ്റിട്ടില്ല എന്ന് മാത്രവുമല്ല, ഇറാൻ വലിയ രീതിയിൽ ഉയർച്ചയുടെ പടികളാണ് താണ്ടുന്നത്. ഒരു രാജ്യത്തിന്റെ വളർച്ച വളരെ അഭിമാനത്തോട് നോക്കിക്കാണേണ്ടത് ഇങ്ങനെയാണ്. എത്ര കഷ്ടപ്പെടുത്തിയാലും അവർ ഉയരുമെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവർ വളരെ മനോഹരമായിട്ട് തന്നെ മറികടക്കുന്നു.